പ്രകൃതിയുടെ സംരക്ഷണത്തിൽ കാടിനുള്ളിൽ സുഖമായി കിടന്നുറങ്ങുന്ന ഒരു ആനക്കൂട്ടം. തമിഴ്നാട്ടിലെ ആനമല കടുവ സങ്കേതത്തിൽ നിന്നുള്ളതാണ് ഹൃദയസ്പർശിയായ ഈ ദൃശ്യം. I A S ഓഫീസറായ സുപ്രിയ സാഹുവാണ് എക്സിൽ വീഡിയോ പങ്കുവച്ചത്. ആനക്കൂട്ടത്തിനിടയിൽ കിടന്നുറങ്ങുന്ന ആനക്കുട്ടിക്ക് കുടുംബം സി ക്ലാസ് സെക്യൂരിറ്റിയാണ് നൽകുന്നതെന്ന് സുപ്രിയ സാഹു കുറിച്ചു. ആനക്കുട്ടി ഇടയ്ക്കെണീറ്റ് എല്ലാവരും തന്റെ അടുത്തുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതും കാണാം. ഇത് കാണുമ്പോൾ നമ്മുടെ കുടുംബവുമായി സാമ്യം തോന്നുന്നില്ലേ എന്നും സുപ്രിയ സാഹു ചോദിക്കുന്നുണ്ട്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ ധനുപരനാണ് ഈ ദൃശ്യം പകർത്തിയത്. മനോഹരമായ ഈ ദൃശ്യം നെഞ്ചിലേറ്റിയിരിക്കുകയാണ് കാഴ്ചക്കാർ.